അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്.
ഞങ്ങൾക്ക് രാവിലെ വീഡിയോസ് ഒന്നും അധികം എടുക്കാൻ പറ്റില്ല അല്ലേ?
പറ്റില്ല.
അപ്പൊ ഇപ്പോഴാണൊന്ന് ഫ്രീ ആയിട്ട് കിട്ടിയത്. അപ്പൊ ഞങ്ങള് ഇനി മുതൽ എന്താണ് ഇതിന്റെ വ്ളോഗ് തുടങ്ങാണ്.
വ്ളോഗ് തുടങ്ങാണ്. പിന്നെ ഞങ്ങൾ രാവിലെ തന്നെ എടുക്കണം എന്നൊക്കെ കരുതിയിരുന്നു, പക്ഷെ റിലേറ്റീവ്സ് എല്ലാവരും വന്നതുകൊണ്ട് അതിന് തിരക്കിൽ പെട്ടു. അപ്പൊ ഞങ്ങൾ എടുക്കുകയാണല്ലേ.
മന്തിക്കുള്ളത്.
Eid Mubarak, Eid Mubarak.
Eid Mubarak, Eid Mubarak.
Happy birthday Murshid bro.
Thanks man.
ശരി, ഇരിക്കുന്നാലേ.
Food എടുത്തോളൂ, മൈക്ക് എടുത്തോളൂ.
ഓ, എന്നെ നോക്കിയില്ല. ഞാൻ ഉണ്ട്.
കണ്ടേ, ഞാൻ വന്നപ്പോ പറഞ്ഞതാ, ഇതാ തുമ്പിനല്ലേ കാര്യം.
ഓ,
എങ്ങനെയുണ്ട് സോനോ?
ഫുഡല്ലേ?
ഞങ്ങക്ക് ഫോട്ടോ, ഞങ്ങക്ക് ഫോട്ടോ.
നിങ്ങളെ കപ്പിൾ ഫോട്ടോ ഞാൻ
മോനും മോളും വന്നാണ്. അപ്പോൾ ഓൽക്ക് നമ്മള് പുഡിംഗ് ഒക്കെ കൊടുത്തിക്കണം കേട്ടോ. പുഡിംഗ് ഉണ്ടാക്കിന്, അതുപോലെ തന്നെ ക്യാരറ്റ് ജാമൂനൊക്കെ ഉണ്ടാക്കിനു. അപ്പൊ എങ്ങനെയുണ്ട് മോളോ? മോനെ ഈ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഉഷാറാണ്, ഉഷാറാണ്.
ഉഷാറല്ലേ?
ടേസ്റ്റ്
Bye bye.
എന്ത്? താത്ത പറഞ്ഞ പുഡിങ് നല്ല ടേസ്റ്റ്. അപ്പൊ കുറച്ചെന്നെ ചോദിച്ചു, അപ്പൊ താത്ത എടുത്തതില്ലേ.
വീഡിയോ എടുക്കടാ.
ഹലോ, ഒരാളുണ്ടല്ലോ ഈ ഫിസിന് വേണ്ടിട്ടേ കരഞ്ഞേക്ക.
അൽഫ് ഉറങ്ങാണേ.
അയ്യേ ലേവള് സ്റ്റാറൊക്കെ ഇട്ടിക്കണേ, രണ്ട് സ്റ്റാറൊക്കെ ഉണ്ട്.
മോനു എന്റെ ബർത്ത്ഡേക്ക് എന്റെ വക സ്പെഷ്യലാണ് കേട്ടോ പുഡിങ്.
അയ്യോ,
Okay, thanks.
ഇവിടെ ഞാൻ അമ്മച്ചിനെ കാണില്ല.
അവിടേക്ക്.
ഞാൻ എല്ലാവരോടും പറയും ഇത് മുബാറക്ക് അറിയും.
തുമ്പിന്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ.
അത് ഞാൻ എടുത്തല്ലേ കോഡ് സെറ്റ്.
എന്താണ് കോട്ട് സെറ്റ്.
താത്താന്റെ ഡ്രസ്സാണ്.
ഡ്രസ്സല്ലേ? ഡ്രസ്സ് കൊറേ സാധാ ഡ്രസ്സാണ്.
പക്ഷെ നല്ല അടിപൊളിക്കണ്, നല്ല കളറ്, നല്ല യങ്ങായിട്ട് തോന്നുന്നുണ്ട്.
പോക്കറ്റ് ഉണ്ട്, പോക്കറ്റ് ഉണ്ടായിട്ട് എടുത്തതാട്ടോ. മോളോ പോക്കറ്റ് ഉണ്ടായിട്ട് എടുത്തതാണ്.
ഡ്രസ്സ് പോക്കറ്റ് കണ്ടാണ്ട് എടുത്തതാണ്.
പിന്നെ ലിസുവിന്റെ ഡ്രസ്സ്
ഞാൻ നിങ്ങളെ ലിസക്കുട്ടി ഇവിടെ എങ്ങനെയുണ്ട് ഇനി പെരുന്നാള്?
സൂപ്പർ.
സൂപ്പർ ഉരുത്തി നല്ല അടിപൊളിന്റെ ഡ്രസ്സൊക്കെ കാണാൻ കേട്ടോ. കൊള്ളാക്കി വെച്ചിക്കണ് മുടിയൊക്കെ. അയ്യേ അല്ലേ, ഈ ഫോട്ടോ ഒന്നല്ല. എങ്ങനെയുണ്ട് നിനക്ക് പെരുന്നാള്? സൂപ്പറാ? പറ, വർത്തമാനം പറ.
സൂപ്പർ തന്നെ.
സൂപ്പർ.
കക്കടെ കല്യാണം
മാമുന്നാ എല്ലാവർക്കും ഈദ് മുബാറക്ക് പറഞ്ഞ അന്റെ നോക്കി പറഞ്ഞ.
എല്ലാവർക്കും എന്റെ വക ഇതും.
ഞങ്ങളെല്ലാരും ഫാമിലിക്ക് പോകുമ്പോ ഒരുത്തൻ മാത്രം ഇവിടെ കടന്നിറങ്ങ പെരുന്നാളായിട്ട്.
തലവേദന ഉണ്ടോ? എന്റെ ചെക്കന്മാരെ വിളിച്ചിരിക്കണം, അവര് വന്നോണ്ടിരിക്ക.
അത് പാട്ട് കാര്യമില്ല.
പറഞ്ഞ കാര്യമുണ്ട്, തലവേദന കാര്യത്തിലും.
ഞങ്ങള് പോയിട്ട് വരാം, ബൈ.
ഉറങ്ങാൻ വേണ്ടിട്ട് പോവാട്ടോ. ഞങ്ങളിപ്പോ പോരുന്നില്ല, ഞങ്ങൾ കൊറേ വിളിച്ചു. അപ്പൊ ഞങ്ങളിപ്പോ എന്താ ജില്ലാത്ത തന്നെ ഇനി വൈകുന്നേരം പോകുമ്പോ വരണം കേട്ടോ.
തലവേദനേ, തലവേദനേ. ആ, ചങ്ങായിമാരെ മറന്നു പോകും.
ടൈറ്റ്.
ബൈ ബൈ. ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്, അല്ലേ?
എല്ലാരും വീട്ടിലും പോകുന്നുണ്ട്. പായസവും ബിരിയാണിയും ഒക്കെ തിന്ന് മടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലായിടത്തും പോകുമ്പോഴൊന്നും തിന്നണ്ട പറയും,
വീട്ടിൽ നിന്ന് അര വയറ് കഴിച്ചിട്ടുള്ളൂ. എന്തിനാ അറിയാം എവിടെയല്ലേ എല്ലായിടത്തും പോകുമ്പോ കഴിച്ചാല്. എന്നിട്ട് സ്കീം ഇടണം, സ്കീം ഇടണം.
തിന്നണ്ട തിന്നണ്ട പറയുന്നിട്ട് എല്ലായിടത്തും വന്നിട്ട് തരുന്നതൊക്കെ തിന്നണുണ്ട് കേട്ടോ മോളു.
ആ വെറുതെ സ്കീം ഇറക്ക് ഗൈസ്. മറ്റേ എവിടുന്ന് കിട്ടിയാലും എല്ലാം കഴിക്കും പറഞ്ഞിട്ട് ഇറങ്ങിക്കണേ.
അതിപ്പോ അടിപൊളി സേമിയ പായസം,
വീട്ടിൽ നിന്ന് കുറച്ച് കഴിച്ചാണ്ട് അല്ലേ? Full drama.
എന്റെ താത്ത എങ്ങനെ കഴിച്ചാലും ഭയങ്കര ബ്യൂട്ടിയാണ്.
ഇതൊക്കെ എവിടേക്കാ പോണേ? കാണാൻ പോലെ നന്നായിട്ട് കുടിക്കട്ടോ.
പായസം, ഫ്രൂട്ട് സലാഡ്. ഞാനില്ല, അതാണ് നല്ല തടിയില്ല ഞാന്. പായസം, ഫ്രൂട്ട് സലാഡ്.
നിങ്ങൾക്കവിടെ പൈസ അല്ലേ?
മോനോട് മോനോട് എടുക്കോളൂ.
കണ്ടോ കണ്ടോ, ഷുഗർ ഡയറ്റാണ് ഗൈസ്, ഡയറ്റ്, പായസം ഡയറ്റാണ്.
പെണ്ണാക്ക് പഠിത്തര എന്താ
നാടൻ
അതാ
പാടിക്കോ.
എല്ലാരും ചൊല്ലണ കല്ലില് കച്ചുകുള്ളൊരു മാറി മാറി ലഞ്ചാമേലഞ്ച് മറിഞ്ഞൊരു മാന തമ്പിട് പോലുള്ള എലാണ് നീന്തിക്കേറി
ആ പാടിക്കോ,
പിന്നെ
കിട്ടില്ലേ?
പാട്ടിട്ടന്നെ
സോറി ഗൈസ്, ഞങ്ങൾ പാട്ട് മറന്നുപോയി.
ഇജ്ജ് ഫസ്റ്റ് പാടിയ പാട്ട് ഏതേനി?
എന്താ
നാടിൻ.
നാടിൻ നന്മകനെ പാടിക്കോ.
പാട്ട് നാടിന് അതൊക്കെ ഞാൻ ഓരോട്ടം പാടിയതല്ലേ.
ഇല്ല, ഞങ്ങള് കേട്ടിട്ടുള്ളൂ.
മിനിമം സൂര്യൻ നാടിന്മൻ മകനെ പുന്മകനെ മുത്തായവനെ മിനിമം സൂര്യനും ചന്ദ്രനും മുമ്മയവനെ കാലം കാത്ത സകനെ സുമായവൻ ഇന്നൽക്കന്നൽക്കൻ മൺമന് മാറി പൊണ്ണി എണ്ണ കൊണ്ട ഇല്ലിശിച്ചി വാജാവട്ടെ.
അത് ഇതില് കേട്ടിട്ടില്ല.
ലിറിക്സ് ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ് ഗൈസ് അല്ലേ?
ആക്കം പോലെ പാടണേ.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്.
ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പാട്ടല്ലേ? എങ്ങനെയുണ്ട് ചേച്ചിക്ക്?
അത് കുറച്ചൊക്കെ
എങ്ങനെയുണ്ട് ഞങ്ങളെ പാട്ട് ചേച്ചി?
നല്ല നല്ല പാട്ടാണ്.
ഇജ്ജ് ചോദിച്ചു നോക്കി എങ്ങനെയുണ്ട് ഞങ്ങളെ പാട്ട്
എങ്ങനെയുണ്ട് ഞങ്ങളെ പാട്ട്?
അല്ലേ? നിങ്ങക്ക് ഇഷ്ടായോ? ഇഷ്ടായെങ്കിൽ കമന്റ് ചെയ്യാൻ പറയും.
ഇഷ്ടം കമയാണ്.
ഏത് പാട്ടാ ഇഷ്ടായത് ചോദിച്ചത്?
നിങ്ങൾക്ക് അറബി പാട്ടാണ് അല്ലാതെ സാധാ പാട്ടാണ് ഇഷ്ടപ്പെട്ടത്.
ആ നിങ്ങള് കമന്റ് ചെയ്യണം അല്ലേ?
അത് കമന്റും ലേക്കും അങ്ങനെ ചെയ്യണം.
ഞങ്ങള് പെരുന്നാക്ക് ട്രിപ്പൊക്കെ പോവാണ്. നിങ്ങൾ എന്താ കാട്ടീനെ പെരുന്നാക്ക് ചോദിച്ചത്?
ഞങ്ങൾ പെരുന്നാക്ക് ട്രിപ്പൊക്കെ പോകും. നിങ്ങളുടെ കാട്ടിനെ
പെരുന്നാക്കല്ലേ
നല്ലത്.
ആണ്
ഗൈസ്? സോനുവിന്റെ ചെറുപ്പത്തിലെ ഫോട്ടോ
അല്ല,
ആണ്
ആരാന്ന് നിങ്ങൾ പറയല്ലേ?
എന്റെ കുട്ടീനുണ്ട്.
ഒരു അറിയട്ടെ ആരെന്ന്.
എന്റെ പണ്ടത്തെ
എണ്ണ അടിച്ചില്ലടാ. ആ.
അപ്പൊ കേട്ടോ വീട്ടിക്ക് വന്നപ്പോ എന്താണത് എല്ലാരും ഉണ്ട്.
അത് എളുപ്പം കുടിക്കുക. അതിനത് സ്ഥിരം കുടിക്കാത്തോണ്ടാണ്.
ഇപ്പൊ ഭയങ്കര സാധനടാ പോന്നീ ഞങ്ങളപ്പോ.
ആടാ
നിങ്ങളെ കാത്തുന്നതാ തോന്നണേ.
അത് തിന്നൂലേ?
ഓൻ ഉറങ്ങിക്കാണ്ടേ പെരുന്നാള് ഉറങ്ങി തീർത്ത ആള്.
ആക്കിട്ട് ഇവിടെയൊക്കെ ഉണ്ടല്ലേ?
ഫർദാൻ ഉറങ്ങിയില്ല, അതിൽ ഉറങ്ങി, ഇതിൽ ഉറങ്ങി കണ്ടോ നോക്ക്, ഇതിൽ ഉറങ്ങി.
കണ്ണിനെന്താ? അപ്പൊ അങ്ങനെ വീട്ടിൽ വന്നപ്പോ ഭയങ്കര ക്ഷീണിച്ചു പോയി ഗൈസ്. അപ്പൊ വന്നപ്പോഴാണ് വീട്ടിൽ കുറച്ച് അതിഥികൾ ഉണ്ടായില്ലേ? ആരേനി?
ആരേനി?
സോനുവിന്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ ഞങ്ങള് താത്ത ഉണ്ടാക്കിയ സ്പെഷ്യൽ പുഡിംഗ് കൊണ്ടുപോയി കൊടുക്കണല്ലേ അല്ലേ?
ഇജ്ജെവിടെ? അന്ന് ബാബാ.
ഇത് മ്യൂസിക് വീഡിയോ ആണോ? ഓരോന്ന് പറയുന്നില്ലാരും.
അല്ലേ, കൊടുക്കണ പറയണ്ട. നിങ്ങൾ ഫസ്റ്റ് ടൈം അല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടില്ലേ ഇതൊക്കെ ഉണ്ടാവും. അവിടെ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയട്ടോ.
ആ ആളെ ക്യാലെ പുഡിങ്
ഓൻ നിങ്ങൾ വന്നിട്ടാ കഴിച്ചിട്ട് പറഞ്ഞിട്ട് സോനുവേ തിന്നിട്ടില്ലേ?
ഗൈസ്, അപ്പം നമ്മള് ഫുഡുകളൊക്കെ കൊടുത്തു. അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക് ആശംസിക്കുന്നു.
അത് മത്സരിച്ച് തിന്നാണ് പറയുന്നില്ല
ഈ
എങ്ങനെയുണ്ടടാ?
രസമുണ്ട്.
ഇത് ചെയ്തതില് പലതാണ്.
അടിപൊളി.
ഞാൻ ഓൾറെഡി ഒട്ടിക്കണ്ട
ചേച്ചി.
താത്താന്റെ കൈപ്പുണ്യത്തെ പറ്റി എന്താ പറയല്ലത്?
ആ, അടിപൊളി, നല്ല രസമുണ്ട്.
ഉണ്ടോ?
പക്ഷെ കുറച്ചേ കൊടുത്തുള്ളൂ.
എങ്ങനെ?
ഞാൻ പാത്രം നോക്കി, കുറച്ചേ കൊടുത്തുള്ളൂ, ബാക്കി കാണാലോ.
എന്നാലും എനിക്ക് കൊടുന്നില്ലേ? സ്നേഹം ഉണ്ടായതുകൊണ്ടല്ലടാ കൊടുന്നത്. ഇത് വന്നില്ലല്ലോ, അങ്ങോട്ട് വന്നില്ലല്ലോ.
എടി വെയ്യനടി തൊണ്ടയാണ്ട് കാലത്തിലോ മനസ്സിലാത്തേ.
സൂപ്പർ എല്ലാം പറയുന്നത്.
എന്നത് അതിന്റെ പേരാ പറയും.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ താത്താൻ്റെയും താത്ത ഏട്ടൻ്റെ വൈഫിൻ്റെയും യൂട്യൂബ് ചാനലാണ്. ഒരു കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് കഴിയാണ്. എങ്ങനെയുണ്ട് എല്ലാവരും അഭിപ്രായം ചെയ്യാം. അതുപോലെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ ബൈ.